നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ മലയാളി ദമ്പതികൾ അടക്കം പതിനാറ് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് Pravasi Malayali കൾ. Dream Line Travels and Tourism സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മലപ്പുറം വേങ്ങര കാലങ്ങാടൻ റിജേഷ് മുപ്പത്തിയെട്ട് വയസ്സ്, ദുബായ് കിസൈസിലെ ഒരു സ്കൂളിലെ അധ്യാപികയായ ഭാര്യ കണ്ടമംഗലത്ത് ജഷി മുപ്പത്തിരണ്ട് വയസ്സ് എന്നിവരുടെ ചേതനയറ്റ ശരീരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ നാട്ടിലെത്തിച്ചത്. ഇവരുടെ പണി തീരാറായ വീട്ടിൽ ഗൃഹപ്രവേശനത്തിന് മുന്നോടിയായുള്ള അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഇരുവരുടെയും ചേതനയറ്റ ശരീരങ്ങൾ നാട്ടിലെത്തിക്കുന്നത്. വിഷു സന്തോഷങ്ങൾ അറിയിക്കാൻ മരിക്കുന്നതിന് മുൻപ് ഇവർ പിതാവ് ചന്തുവിനെ വിളിച്ചിരുന്നു. റിജേഷ് പണിയുന്ന വീടിന്റെ അവസാനഘട്ട പണികൾ നടക്കുന്നത് വീഡിയോ കോൾ വഴി കാണുകയും പണി തീർന്നയുടൻ പുതിയ വീട്ടിലേക്ക് കയറാൻ വരുമെന്ന് ഇവർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങളുടെ സ്വപ്ന ഭവനത്തിൽ ഒരു ദിവസം പോലും അന്തിയുറങ്ങാൻ കഴിയാതെയാണ് ഇരുവരും യാത്രയായത്. ഒരു പതിറ്റാണ്ടിലധികം പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് സമ്പാദിച്ചാണ് വീടെന്ന സ്വപ്നം അടുത്തിടെ ഏതാണ്ട് ഇവർ പൂർത്തീകരിച്ചത്. വിഷുവിന് ഗൃഹപ്രവേശനം നടത്താനായിരുന്നു ആദ്യം തീരുമാനിച്ചത് എങ്കിലും പിന്നീട് ചില കാരണങ്ങളാൽ ആ സമയം നാട്ടിൽ പോകാൻ കഴിയാതെ വന്നതോടെ തീരുമാനം മാറ്റി. എങ്കിലും വൈകാതെ തന്നെ പണി പൂർത്തിയാക്കി വീടിന്റെ പാലുകാച്ചലിന് നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇരുവരെയും മരണം കവർന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അടുത്തിടെ ഇവർ നാട്ടിൽ പോയി വന്നിരുന്നു. പതിനൊന്ന് വർഷം മുൻപാണ് റിജേഷും ജിഷിയും വിവാഹിതരായത്. ഇവർക്ക് കുട്ടികളില്ല. പുതുതായി നിർമ്മിച്ച വീട്ടിലേക്ക് താമസം മാറുക എന്ന വലിയ സ്വപ്നം ബാക്കി വെച്ചാണ് ഇവർ യാത്രയായത് എന്നത് ബന്ധുക്കളെയും നാട്ടുകാരെയും ഒരുപോലെ നൊമ്പരപ്പെടുത്തുകയാണ്. തീപിടുത്തമുണ്ടായ ദിവസം വിഷുദിനം ആയിരുന്നതിനാൽ റിജേഷ് ഓഫീസിൽ പോയിരുന്നില്ല. ശനിയാഴ്ച സ്കൂൾ അവധിയായതുകൊണ്ട് ജിഷിയും വീട്ടിലുണ്ടായിരുന്നു. മലയാളികളുടേതുൾപ്പെടെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശമാണ് ദുബായിലെ ദേര. ഇവിടങ്ങളിൽ ജോലി ചെയ്യുന്ന നിരവധി പേർ സമീപ പ്രദേശങ്ങളിൽ തന്നെ താമസിക്കുന്നുമുണ്ട്. അഞ്ച് നില കെട്ടിടത്തിന്റെ നാലാം നിലയിലാണ് തീ പിടിച്ചത്. പുക ഉയരുന്നത് കണ്ടുവെങ്കിലും ഇത്ര വലിയ ദുരന്തമായി അത് മാറുമെന്ന് അറിഞ്ഞിരുന്നില്ലെന്നാണ് പരിസരത്തുള്ളവർ പറയുന്നത്. വലിയ പൊട്ടിത്തെറി ശബ്ദം കേട്ടാണ് പലരും ഇവിടേക്ക് ഓടിയെത്തിയത്. തീപിടുത്തത്തിന്റെ വിവരങ്ങൾ പോലീസ് വൈകിയാണ് പുറത്തുവിട്ടത്. പിന്നീടാണ് അപകടത്തിന്റെ വ്യാപ്തി ഇത്രത്തോളം ഉണ്ടെന്ന് പലരും തിരിച്ചറിഞ്ഞത്. സംഭവം അറിഞ്ഞവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ പരിഭ്രാന്തിയോടെ പലരെയും ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇന്ത്യക്കാർ ദുരന്തത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. പിന്നീട് സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനാറാണെന്നും ഇതിൽ മലയാളി ദമ്പതികൾ ഉൾപ്പെടെ നാല് ഇന്ത്യക്കാരുണ്ടെന്നും വിവരം കൈമാറുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.